മുംബൈ അറ്റാക്ക് പോലെയുള്ള ഒരു അറ്റാക്കോ അങ്ങനെയുള്ള സംഭവത്തിനൊന്നും കേരളം പാത്രമായിട്ടില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കേരളം ഇങ്ങനെ ഒരു ത്രെട്ട് നേരിടുന്നുണ്ടോ?
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഒരു തരത്തിൽ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഷെയ്ഖ് സജാദ് ഗുൾ കേരളത്തിലും എത്തിയിരുന്നു.
ഇപ്പം നമുക്ക് 550 കിലോമീറ്റർ ഇന്റർനാഷണൽ ബോർഡർ ഉണ്ട് നമ്മുടെ കോസ്റ്റ് ലൈൻ. കൊച്ചി ഒരു വൾണറബിലിറ്റി ഉണ്ട് കൊച്ചി. ഇപ്പം ഹൈഡ് ഔട്ട്സ് മറ്റു സ്ഥലങ്ങളിൽ അറ്റാക്ക് ചെയ്തിട്ട് ഹൈഡ് ഔട്ട്സ് ഇവിടെ ഉണ്ടാവും. ഹൈഡ് ഔട്ട്സ് ചെയ്യാൻ ഒരു സ്ഥലം വേണം. അപ്പോൾ ഇവരുടെ ഹൈഡ് ഔട്ട്സ് പറഞ്ഞാൽ ഇവർ ഇവിടെ ഹൈഡ് ഔട്ട് ചെയ്ത് ഇവിടെ പ്ലാൻ ചെയ്ത് വേറെ സ്ഥലത്ത് പോകും. ഇപ്പോൾ കാശ്മീർ റിക്രൂട്ട്മെന്റിന്റെ സംഗതികളൊക്കെ കേരളത്തിൽ തുടങ്ങിയാണല്ലോ. അപ്പോൾ അങ്ങനെ സുരക്ഷിത സ്ഥലം വേണം. ഈ സുരക്ഷിത സ്ഥലത്ത് അറ്റാക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. അറ്റാക്ക് ഉണ്ടെങ്കിൽ ഇവിടെ കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടും. എന്ന് വെച്ചാൽ നമ്മുടെ ഫോഴ്സസിന്റെ ഒക്കെ ഇവിടെ വരും.
ശ്രദ്ധ ഇങ്ങോട്ട് ആകർഷിക്കപ്പെടും.
അപ്പോൾ ഒരു സേഫ് ഹെവൻ എന്ന് പറയുന്ന രീതിയിൽ ഉണ്ടായേക്കാം. അതുകൊണ്ടാണ് നമ്മൾ വാഗമണ്ണൊക്കെ പറഞ്ഞത്. എന്തിനാണ് നമ്മൾ മലപ്പുറത്ത് കടലുണ്ടി പിന്നെ ആ പാലത്തിന്റെ ഒരു IEDs 100 എണ്ണം പിടിച്ചത് ഓർമ്മയുണ്ടോ?
അതെ അതെ, കേട്ടിട്ടുണ്ട്.
95-ലാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തിനാണ് അവിടെ പിന്നെ അങ്ങനെ ഒരു സാധനം, ഈ 100 ബോംബ് അവരെന്തിനു വേണ്ടി ഉണ്ടാക്കി വെച്ചു? ഇമാം അലി എന്ന് പറയുന്ന ഒരാളാണ് ഇവിടെ വന്നിട്ട് ട്രെയിനിങ് ചെയ്ത് അവർ ചെയ്തിരിക്കുന്നത്. ഇമാം അലി പിന്നീട് ബാംഗ്ലൂർ പോലീസ് എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടു. ഇമാം അലിയെ അഫ്ഗാനിസ്ഥാനിൽ വഴി പാകിസ്ഥാനിൽ അയച്ചിട്ട് ഈ IEDയിൽ ട്രെയിനിങ് കൊടുത്തത് അന്നത്തെ സിമിയാണ്. അപ്പോൾ അങ്ങനെ അതിൽ ആ കേസ് അതിൻ്റെ പ്രഭാവമൊക്കെ ഞാൻ അന്വേഷിച്ചാണ് ആ കേസ്. കോഴിക്കോട് രണ്ട് KSRTC സ്റ്റാൻഡിലും പ്രൈവറ്റ് സ്റ്റാൻഡിലും ഒരേ സമയത്ത് രണ്ട് എക്സ്പ്ലോഷൻ നടന്നു. ആ എക്സ്പ്ലോഷൻ നടന്നത് ഇന്ത്യൻ മുജാഹിദീനാണ് നടത്തിയത്. ഈ കോഴിക്കോടുണ്ടായ എക്സ്പ്ലോഷൻ്റെ ആൾനാശമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പോലീസുകാരന് ഒരു പരിക്ക്, ചെറിയ രീതിയിൽ പരിക്ക് പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നമുക്ക് ഒരു ഐ ഓപ്പണറാണ്. വേണമെങ്കിൽ ഇവിടെ സ്ട്രൈക്ക് ചെയ്യാൻ ഈ ലഷ്കർ എ തയ്ബയ്ക്ക് സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സാധിക്കും.